മാന്നാറിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ശ്രീദേവിയമ്മയുടെ ആത്മഹത്യയ്ക്ക് ഇടയാക്കിയ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഘത്തിലെ രണ്ടുപേരെ വീയപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ പല്ലവനക്കാട്ടിൽ സാറാമ്മ ലാലു, മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം മാന്നാർ കുരട്ടിക്കാട് നേരൂർ വീട്ടിൽ ഉഷ ഗോപാലകൃഷ്ണൻ എന്നിവരെയാണ് വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മാവേലിക്കര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
മാന്നാറിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ശ്രീദേവി അമ്മയുടെ ആത്മഹത്യയ്ക്കിടയാക്കിയ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഘത്തിലെ രണ്ടുപേരെ വീയപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ പല്ലവനക്കാട്ടിൽ സാറാമ്മ ലാലു, മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം കൂടിയായ മാന്നാർ കുരട്ടിക്കാട് നേരൂർ വീട്ടിൽ ഉഷാ ഗോപാലകൃഷ്ണൻ എന്നിവരെയാണ് വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മാന്നാർ കുരട്ടിക്കാട് ഓങ്കാറിൽ ശ്രീദേവിയമ്മ ഉൾപ്പെടെ പലരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയതായുള്ള പരാതിയെ തുടർന്നാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സാറാമ്മ ലാലു, ഉഷാ ഗോപാലകൃഷ്ണൻ, വിഷ്ണു എന്നിവരടങ്ങുന്ന സംഘമാണ് മാന്നാറിലും പരിസര പ്രദേശങ്ങളിലും തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. തട്ടിപ്പ് സംഘത്തിന് ഇരയായ ശ്രീദേവി അമ്മ കഴിഞ്ഞ ഞായറാഴ്ച വീടിന്റെ പൂജാമുറിയിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശ്രീദേവി അമ്മയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഒളിവിലായിരുന്ന പ്രതികളെ തിരുവല്ല കുറ്റൂരുള്ള ഒരു വീട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രീദേവി അമ്മയുടെ പക്കൽ നിന്നും സംഘം അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ശ്രീദേവി അമ്മ മരിക്കുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മാന്നാർ പോലീസിന് പരാതി നൽകിയിരുന്നെങ്കിലും ഇവിടെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് കാട്ടി ശ്രീദേവിയമ്മ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് പരാതി നൽകി. ഇതിനെ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവി അന്വേഷണം വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന് കൈമാറിയത്. ശ്രീദേവിയമ്മയുടെ മരണത്തോടെ തട്ടിപ്പിനിരയായ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുള്ളത്. മാന്നാർ, ചെന്നിത്തല പ്രദേശങ്ങളിൽ നിന്നായി മൂന്ന് കോടിയിലേറെ രൂപ ഇവർ തട്ടിയെടുത്തതായാണ് പറയുന്നത്. കേന്ദ്ര പദ്ധതി പ്രകാരം വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനായി പത്ത് കോടി രൂപ ലഭിക്കുമെന്നും ഇതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി കുറച്ചു പണം നൽകി സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇവർ ശ്രീദേവിയമ്മ ഉൾപ്പെടെയുള്ളവരെ സമീപിച്ച് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നും ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ബാലകൃഷ്ണൻ, പ്രതാപചന്ദ്രമേനോൻ, സിവിൽ പോലീസ് ഓഫീസർ നിസാറുദ്ദീൻ, വനിതാ എ എസ് ഐ ബിന്ദു എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മാവേലിക്കര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. C D net news, Mannar.